Linen സെന്ററിന്റെ ലേഡി ബ്രാൻഡായ ലേഡി ലിനനിലെ ഒരു പുതിയ കിടുക്കൻ ഐറ്റമാണിത്. അതായത് 100% പ്യുവർ ലിനനിൽ നല്ല പിൻടെക്സ് ഒക്കെ കൊടുത്തിട്ട് ആ പിൻടെക്സുകളിൽ ശരിക്കും ബീഡ്സ് വർക്ക് ചെയ്ത് അതുപോലെ സ്ലീവുകളിലൊക്കെ മനോഹരമായ ബീഡ്സിന്റെ അലിക്കത്തുകൾ വെച്ച് വളരെ മനോഹരമായിട്ട് എ ലൈൻ കാറ്റഗറിയിൽ നല്ല ഫ്ലയർ കൊടുത്തിട്ട് പ്യുവർ ലിനനിൽ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു ടോപ്പാണിത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ബ്രീത്തിങ് ഹോൾസ് ഒക്കെ, ആ പോർസ് ഒക്കെ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് ബ്രീത്തബിൾ ഹോൾസ് ഉള്ള ഒരു ടോപ്പാണെന്നുള്ളതാണ്. മറ്റൊരു പ്രത്യേകതയുണ്ട്, ഇത് ശരിക്കും നല്ല സോഫ്റ്റ് വാഷ്, സിന്തറ്റിക് വാഷ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇത് വെയർ ചെയ്യാൻ ഭയങ്കര സുഖമാണ്. ഈ കളറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല എലഗന്റ് ആണ്. നമ്മൾ നല്ല കംഫർട്ടായിട്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നുള്ളത് തന്നെയാണ്. ലിനൻ സെന്ററിൽ വരിക, ഭംഗിയും അതിന്റെ ആ ഒരു എലഗൻസിയും കണ്ട് അറിഞ്ഞ് തന്നെ പർച്ചേസ് ചെയ്യുക. Linen Centre Cherthala, Changanassery, Kottayam, ഇത് നമ്മുടെ സ്വന്തം കോഴിക്കോട്. Thank you.